മരണസംഖ്യ കൂടുതലാവാതിരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
നിലവിൽ അഞ്ച് മരണമല്ലേ സ്ഥിരീകരിച്ചിട്ടുള്ളത്?
അഞ്ച് മരണം സ്ഥിരീകരിച്ചു. അപ്പോൾ നമുക്കിതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ കാസർകോട്ടേക്ക് വരുന്ന കർണാടകയുടെ ബസ്സാണ്. ഈ ബസ്സിൻ്റെ ടയറൊക്കെ ഞാൻ കണ്ടു, ഫ്ലാറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇൻഷുറൻസും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ബസ്സിന് എന്തുമാവാം, ഇൻഷുറൻസ് ഇല്ലാതെ ഓടിക്കാം, ഫ്ലാറ്റായ ടയറുകൾ ഇട്ട് ഓടിക്കാം. അപ്പോൾ അതാണ് ഇത് ഈ ദാരുണ സംഭവത്തിനുള്ള ദാരുണ മരണത്തിനുള്ള
മറ്റൊരു കാര്യമേ,
മറ്റ് മറ്റൊന്ന് മറ്റൊന്ന് ഇവിടെ സാധാരണ ആളുകൾ ഓവർ സ്പീഡ് പോയാൽ അവരെ പിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ബസ്സുകളായാലും മറ്റും എത്ര സ്പീഡിൽ ഓടിക്കാം. അപ്പോൾ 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 ഇത് ഞാൻ ഡ്രൈവറെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഡ്രൈവറുടെ അനാസ്ഥ ഉണ്ടാകാം, അശ്രദ്ധ ഉണ്ടാകാം. ഇത് സർക്കാരാണ് ഇതിന് ഉത്തരവാദി.
എം എൽ എ സ്ഥിരമായിട്ട് M L A സ്ഥിരമായിട്ട്
കർണ കർണാടക സർക്കാർ ഇത്രയും ഫ്ലാറ്റായ ഇത്രയും മോശമായ ബസ് ഈ കാസർകോട്ടേക്ക് ഭാഗത്തേക്ക് ഓടിക്കുക എന്ന് വെച്ചാൽ അത് ഈ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്.
bus service road വഴിയല്ലേ പോകേണ്ടത്?
M L A M L A M L A M L A
ബസ് സർവീസ് റോഡിൽ പോലെ
ഇപ്പൊ ഈ ബസ് പോയിരിക്കുന്നത് ദേശീയപാത വഴിയല്ലേ? സർവീസ് റോഡ് വഴിയല്ലേ സാധാരണഗതിയിൽ ബസ്സുകൾ പോകുന്നത്, ലോക്കൽ ബസ്സുകൾ?
ലോക്കൽ ബസ്സുകൾ സർവീസ് റോഡുകൾ പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇത് ഹൈ ഹൈവേയിലാണ് വന്നിട്ടുള്ളത്.
ഹൈവേയിലാണ്.
അപ്പോൾ ഇത് നാഷണൽ ഹൈവേയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിൽ ഉത്തരവാദിയായ
M L A M L A
ഇതിപ്പോ
ആളുകൾക്കെതിരെ
M L A സ്ഥിരം
പ്രാഥമികമായി മനസ്സിലാക്കുന്നത് ഈ ടയറൊക്കെ തേഞ്ഞു തീർന്നു, അങ്ങനെ ഒട്ടും ഫിറ്റ്നസ് ഇല്ലാത്ത ആ രീതിയിലുള്ള ബസ്സാണ് ഓടുന്നത്, അതാണ് അപകട കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്.
അത് ഒരു കാരണമാണല്ലോ. അത് ഒരു കാരണമല്ല, ഒരുപക്ഷെ കുറേ കാരണങ്ങളുണ്ടാകാം. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതാണ്.
ടയർ
ഇത് സ്ഥിരമായി
ഞാൻ നോക്കി, ഇതിൻ്റെ ടയറുകൾ ഞാൻ നോക്കി, ഫ്ലാറ്റായിട്ടുണ്ട്, ടയർ ഫ്ലാറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ്സും വളരെ ജീർണിച്ച ബസ്സാണ്, പഴകിയ ബസ്സാണ്. നിയമമുണ്ടല്ലോ, ഇത്ര കാലം മാത്രമേ ഒരു വാഹനം റോഡിൽ ഇറക്കാൻ പാടുള്ളൂ, എത്ര അതിനുശേഷം റോഡിൽ വാഹനങ്ങൾ ഇറക്കാൻ പാടില്ല.
Kasaragod M L A M A നേതൃത്വം
അപ്പോൾ എന്തുമാവാം സർക്കാരിന് എന്ന് വെച്ചാൽ അത് ശരിയല്ലല്ലോ.
കർണാടക സർക്കാരാണ് ഉത്തരവാദി.
ഏത് സർക്കാരായാലും
ഇത് നിയമലംഘനം ഇങ്ങനെ തുടർച്ചയായി നടക്കുന്നത്, അത് തടയാനൊരു എന്തെങ്കിലും സമീ ഇത് വേണ്ടതല്ലേ?
അതായത് ജനങ്ങൾക്ക് അത് Karnataka K S R T സിയെ കുറിച്ചായാലും Kerala K S R T സിയെ കുറിച്ചായാലും ജനങ്ങൾക്ക് ഒരുപാട് പരാതികളുണ്ട്. സമയത്തിന് വരുന്നില്ല, ഓവർ സ്പീഡ്, ആളുകളെ കയറ്റുന്നില്ല. അപ്പോൾ കയറ്റിയാൽ കയറ്റിയാണെങ്കിൽ തന്നെ ആളുകൾ കയറുന്നതിന് ബസ് വിടുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആളുകൾ ഇപ്പോൾ ആളുകൾ ഇറങ്ങുന്നതിന് മുമ്പ് ബസ് വിടുക, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ. അപ്പോൾ അപ്പോൾ പാവപ്പെട്ട ഈ മരണപ്പെട്ട ആളുകൾ മുഴുവനും പാവപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരുടെ കുടുംബത്തെ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം.
ഈ മരിച്ചവരിൽ കൂടുതലും കർണാടക സ്വദേശികളാ.
അത് ഏത് സ്വദേശികളായാലും മനുഷ്യരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്, നമുക്ക്
പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്.
പേര് ഇപ്പോൾ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
രണ്ട് പേരെന്തോ മംഗലാപുരം മംഗലപ്പാടി ആശുപത്രിയിലുണ്ട്, അവിടത്തേക്ക് ഞാൻ പോവുകയാണ്. ഓക്കെ.